ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ വാട്ടർ പ്രൂഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ നിലമൊക്കെ കിടക്കുന്ന കോലം കണ്ടില്ലേ? അപ്പോൾ നമ്മളിത് വാഷ് ചെയ്തിട്ട് പ്രഷർ വാഷർ കൊണ്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കാൻ പോവാട്ടോ. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ ആദ്യം ഇതിന്റെ മുകളിൽ കണ്ടമാനെ കച്ചറുണ്ട്, അതൊക്കെ അടിച്ച് വാരി എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ മോട്ടർ സെറ്റ് ചെയ്യാട്ടോ. ഇത് കണ്ടില്ലേ, ഈ ചമ്മല, ഇത് തൊട്ടടുത്ത തൊടുവിലൊരു മഹാഗണി മരമുണ്ട് കണ്ടില്ലേ. ഇത് ഈ മരം ഭയങ്കര ശല്യമായി മാറിയിട്ടുണ്ട് നമുക്ക്. കാരണം ഇത് അടിച്ചോരല്ലാതെ ഇവിടെ ഒരു രക്ഷയില്ല. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇല കൊഴിഞ്ഞു കൊണ്ട്. അപ്പം ഞാനിത് ഇവിടെ സെറ്റ് ചെയ്യാണ്, അതിനുള്ള കണക്ട് കണക്ഷൻ കൊടുത്തോണ്ടിരിക്കട്ടോ. ഇത് ക്രിസോൺ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ മോട്ടറാണ്. നല്ല നല്ല പവറാട്ടോ ഈ മോട്ടർ. ഇത് നമ്മളെ കൂട്ടുകാരന്റെയാണ്. അപ്പോൾ അവൻ ഗൾഫിലാണ്. അപ്പോൾ ഇപ്പോൾ ഞാനാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ചെറിയൊരു ഷെയർ ഉണ്ട്, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ചാൽ ഇത് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വാഷ് ചെയ്യുക, കാറ് ബൈക്കൊക്കെ കഴുകും. ഇപ്പോൾ വീട് ഇതായിട്ട് ആദ്യമായിട്ടാണ് കഴുകണത്. അപ്പോൾ നമ്മളിത് ഓസ് വെള്ളത്തിന്റെ കണക്ട് ചെയ്തു. ഇനി നമ്മളത് അടിച്ചു നോക്കാം കേട്ടോ. ഓണാക്കുകയാണ്. നമ്മൾ താഴത്തുനിന്ന് നമ്മളെ പൈപ്പിൽ നിന്നാണ് കണക്ഷൻ എടുത്തിട്ടുള്ളത്. അത് മോൾക്ക് കിട്ടും. ഇത് നല്ല സക്ക് ചെയ്തെടുക്കണ മോട്ടർ കേട്ടോ. നല്ല വലിച്ചെടുക്കും വെള്ളം, നല്ല വലിച്ച് ചെറിയൊരു വാട്ടർ ഇതിലേക്ക് എത്തിയാൽ മതി. കണ്ടില്ലേ ഇതിന്റെ പവർ കണ്ടില്ലേ നിങ്ങൾ? ഇതിപ്പോൾ ഈ നല്ലൊരു കുറച്ച് വെയിലാവുന്നതുകൊണ്ടാണ് ഇതിന്റെ പവർ കറക്റ്റ് അറിയാത്തത്. ഇനി നമ്മൾ ശരിക്കും ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് പോയിന്റ് ചെയ്യാം. നമുക്ക് എത്രത്തോളം വൈഡായിട്ട് പറ്റ് പരത്തി കഴുകുക അതൊക്കെ പറ്റും. അതിനൊക്കെ പറ്റിയ മെഷീനാണ്. പിന്നെ നമ്മൾ ഈ വാർപ്പിന്റെ മുകളിൽ കഴുകുമ്പോൾ നമ്മളിങ്ങനെ പരത്തി പിടിച്ചിട്ട് മെഷീൻ ഈ ഗണ്ണ് നമ്മൾ എത്ര അടുത്തേക്ക് പിടിക്കുന്നോ അത്രയും എളുപ്പത്തിൽ പോരും കേട്ടോ. ചിലവരുണ്ട് ഇത് പോയിന്റിലിട്ടിട്ടാണ് കഴുകുക, അപ്പോൾ ഓട്ടാകും. നമ്മളെ വാർപ്പിന്റെ മേലൊക്കെ ഹോൾസായിട്ട് കൊളായി പോകും. കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ കുറച്ച് വിട്ടിട്ടാണ് പിടിക്കണം, അപ്പോൾ അങ്ങനെ പോകുന്നില്ല. പിന്നെ അടുത്ത് പിടിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പരന്ന പ്രതലങ്ങൾ കഴുകുമ്പോൾ ഒരിക്കലും നമ്മളൊരു പോയിന്റാക്കി പിടിക്കരുത്. നമ്മൾ നല്ലോണം പരത്തിയിട്ട് ഇതിന്മേൽ പരത്താനുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ പിടിച്ച് കഴുകണം. അപ്പോൾ അത് ഈ ഭാഗം ഞാൻ കഴുകണം കണ്ടോളൂ നിങ്ങൾ. നമ്മൾ കണ്ടില്ലേ, അപ്പോൾ ഒരു ഇത്ര ഒരു പരത്തിയിട്ടാണ് ഞാൻ കഴുകണത്. ഇത് കണ്ടില്ല, എത്ര അടുത്ത് പിടിക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഈ അട്ടപ്പാറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ക്ലീനായി പോരുന്നുണ്ട്. നമ്മൾ ചില ആളുകളുണ്ട് ഇതിൻ്റെ ഭയങ്കര പവറാണ് പറഞ്ഞിട്ട് കുറച്ച് ബാക്കിൽ നിന്ന് പോയിൻ്റാക്കി പിടിക്കും. അപ്പോൾ അതിന് കാര്യമില്ല, കുറേ സിമെൻറ്റും മണലൊക്കെ പൊളിഞ്ഞു പോരാന്നല്ലാതെ പിന്നെ അവിടെയൊക്കെ നിറച്ച് കുഴിയാവും. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. പരമാവധി ഇതിങ്ങനെ അങ്ങനെ പരത്തി പിടിക്കും. ഇനി ഇത് പരത്താൻ കഴിയും കേട്ടോ. അപ്പോൾ പിന്നെ ഫോഴ്സ് കുറച്ച് കുറയും. കുറച്ച് ഇത്രയൊക്കെ ഈ ഇതിലൊക്കെ ഇട്ടിട്ട് കഴുകുകയാണ് നല്ലത്. പിന്നെ ചില ആളുകളുണ്ട് ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കുള്ളൂ. നമ്മളിത് ഞാൻ ഇപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ അനക്കണില്ല, ഇങ്ങനെ പിടിച്ച് കഴുകി കൊടുക്കണം. നമ്മളൊരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ പിടിച്ച് നിൽക്കരുത്, അത് വെള്ളം വേസ്റ്റാവും, പെട്ടെന്ന് കഴുകണം. പിന്നെ നമ്മളെ പാത്തുമ്മ ഒന്ന് കഴുകാൻ നിന്നാണ്, അവൾ ഇത് അടിപൊളിയായി കഴുകുന്നുണ്ട് കേട്ടോ ആള്. വാ സൂപ്പർ സൂപ്പർ, പഠിച്ചെടുത്തു പഠിച്ചെടുത്തു, ഭാവിയുണ്ട്. നന്നായി കഴുകി പോരട്ടെ പോരട്ടെ. എന്താ കൈ കഴിഞ്ഞോ? എന്നാ തന്നേക്ക്. പിന്നെ നമ്മളെ പൊണ്ടാട്ടി നമുക്ക് നല്ല നൂഡിൽസ് ഉണ്ടാക്കി മേലേക്ക് കൊടുത്തയച്ചിരിക്കുകയാണ് പെണ്ണിൻ്റെ അടുത്ത്, മോളെ അടുത്തിട്ടോ. അപ്പോൾ ഞാനത് കഴിക്കുകയാണ്. ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് കഴുകലെടുത്തിട്ടുണ്ട്. എന്ത് എന്താ വെച്ചാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. എന്നാലും ഞാനൊരു പന്ത്രണ്ട് മണി വരെ ഇരുന്ന് കഴുകിക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ വെള്ളമാണ് കുടിക്കൽ കേട്ടോ. ഇപ്പോൾ കുറേ രണ്ട് മാസമായിട്ട് ചായയില്ല, കാരണം ഈ ചൂടത്ത് അത് ഒഴിവാക്കി. എന്തായാലും ഇത് സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. നൂഡിൽസ് മാഗി കണ്ടില്ലേ, അടിപൊളിയായിട്ട്. നമ്മൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി പോയിട്ടില്ല. എന്താ വെച്ചാൽ ആകെ ചളി ഇതൊക്കെയാണ്, മേ ശരീരത്തിലാകെ അഴുക്കും ചളിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങോട്ട് മോൾക്ക് കൊടുന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് കഴുകി തുടങ്ങാട്ടാ. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പോകും. മീശേൻ്റെ പവർ എത്രത്തോളം ഉണ്ട് അങ്ങനെ അനുസരിച്ച് നമ്മളെ ഇതൊക്കെ ക്ലീനായി പോരുക. പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ നല്ല അട്ടപ്പാറ കട്ടിയിലിരിക്കണ്ടെങ്കിൽ അത് നമ്മളൊന്ന് സ്ക്രാപ്പ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കാൻ നല്ലത്. അവിടേക്ക് ഇത് അതങ്ങനെ പോയിൻ്റാക്കി പിടിച്ചാൽ ഓട്ടായിട്ട് അതൊക്കെ ഫില്ല് പൊട്ടിയിട്ട് ഫില്ല് ചെയ്യേണ്ടി വരും. അവിടെ അങ്ങനെ ഒരിക്കലും പിടിക്കരുത്, നമ്മളിങ്ങനെ പരത്തി പിടിച്ചെടുക്കുക. കണ്ടില്ലേ, ഞാനീ പോയിൻ്റാക്കി പിടിച്ചോണ്ടുള്ള ഒരു ലൈനിങ്ങാണ് അവിടെ കാണുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത്രയും പരത്തിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പരമാവധി നമ്മളിത് അടുത്തേക്ക് പിടിക്കണം എന്നുള്ളൂ. അങ്ങനെ പാരപ്പറ്റും അതിൻ്റെ മുകളിലൊക്കെ നന്നായി കഴുകിയിട്ട് ചെയ്യണവരെന്തായാലും നന്നായി കഴുകട്ടോ. ഇതിപ്പോൾ ഞാൻ കഴുകാ കഴുകി കഴിഞ്ഞാൽ നമ്മളെ വൈറ്റ് സിമെൻ്റ് ആയിട്ടുള്ള പരിപാടിക്കാണ് നിൽക്കുന്നത്. ചിലവ് കുറഞ്ഞത് വൈറ്റ് സിമെൻറ്റ് ഒരു ഇരുപത്തഞ്ച് കിലോ എടുത്തിട്ടുണ്ട്, ബിർള വൈറ്റ്.
പിന്നെ ഇരുപതിൻ്റെ ഡാമ്പ് റൂഫ് ഐറ്റംസ് റൂഫ് സീലൊക്കെ വരുന്നുണ്ട്, അത് നമുക്ക് മുതലാവില്ല. അപ്പോൾ അങ്ങനെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റൂഫൊക്കെ നന്നായി കഴുകി കഴിഞ്ഞിട്ട് അവിടുത്തെ പിന്നെയും വീണ്ടും ഇല വന്ന് ചാടിക്കണുണ്ടോ. ഇത് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വൈകുന്നേരമാണ് ഇത് അടിക്കാൻ പോണത്. രാവിലെ ഒരു പന്ത്രണ്ടര വരെ കഴുകി നേരത്തെ എണീറ്റിട്ട്. ഇതാണ് ആ മരം കണ്ടോ, രണ്ട് മൂ ഈ സൈഡിലൊക്കെ നമ്മളെ വീടിനോട് ചാരിയിട്ട് മഹാഗണി കൊണ്ടുവന്ന് വെച്ചപ്പോഴോ ഇതിൻ്റെ ആൾക്കാരൊക്കെ ഗൾഫിലാണ്, അവർക്കിപ്പോൾ അറിയില്ലല്ലോ ഇതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്ക് ഇത് ഡെയിലി അടിച്ചു വാരലാണ് പണി. നോമ്പിനൊക്കെ ഇത് അടിച്ചു വാരി മലങ്ങിയിട്ടുണ്ട്. ഇനി നോമ്പാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഹെവി ചൂടാണ്, നമ്മളിപ്പോൾ ഇതിനിങ്ങനെ നിൽക്കും. ഇവിടൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടേ വൈറ്റ് സിമെൻറ്റ് കലക്കാൻ പോകട്ടോ, അത് മിക്സ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടി മുകളിൽ ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കുകയാണ്. നമ്മൾ മേലെ ഓസൊന്നുമില്ല, പൈപ്പ് അവിടെ തന്നെ ഒന്ന് ഫിറ്റ് ചെയ്യണം. ഇതാ ബിർള വൈറ്റ് ഒരു ഇരുപത്തഞ്ച് കിലോ എടുത്തിട്ടുണ്ട് അതിനായിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞത് രണ്ട് കിലോ വൈറ്റ് സിമെൻറ്റിക്ക് ഒരു ലിറ്റർ വാട്ടർ പ്രൂഫ് എന്നാണ്. അത് നമുക്ക് ഒരിക്കലും അങ്ങനെ അടിക്കാൻ കഴിയില്ല, കാരണം നല്ല റേറ്റ് ആവും. അപ്പോൾ എൻ്റെ ടെറസിൻ്റെ മുകളിൽ അങ്ങനെ കച്ചറയും കാര്യങ്ങളൊന്നുമില്ല, പൊട്ടി പോന്നിട്ടും പൊളിഞ്ഞു പോന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു എനിക്കൊരു ഈക്വലായി തോന്നിയ വെച്ചിട്ടാണ് കൂട്ടുക കേട്ടോ. പിന്നെ ഇരുപത് കിലോ വൈറ്റ് സിമെൻറ്റൊക്കെ നാല് ലിറ്റർ വാട്ടർ പ്രൂഫ് മതിയാവും. അത് സോറിസ്കോട്ട് ഉണ്ട്, ഏഷ്യൻ്റെ ഒരു സാധനമുണ്ട്, പിന്നെ ഡോക്ടർ ഫിക്സിറ്റ് ഉണ്ട്, ഡൂലക്സിൻ്റെ അക്വ എന്ന് പറഞ്ഞിട്ട് ഈ നീല ബോട്ടിലില്ല, അതോ അതിൻ്റെ സാധനമാണ്. അപ്പോൾ ഞാൻ സോറിസ്കോട്ട് കൂട്ടിയിട്ടാണിത് അടിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനാ ഒരു ഇരുപതിൻ്റെ ബക്കറ്റിൽ വൈറ്റ് സിമെൻറ്റ് എടുക്കുകയാണ്. എന്നാൽ റോളറായിട്ട് ഉരുട്ടാനുള്ള പരിപാടിയാണ്. കാരണം ബ്രഷിന് അപ്ലൈ ചെയ്യുക, പക്ഷെ അത് ആദ്യം അടിക്കുമ്പോഴൊക്കെ ഇതിപ്പോൾ ഞാൻ നാല് കൊല്ലം മുന്നേ അടിച്ചതാണ്. ഇതിവിടെ സോറിസ്കോട്ട് കുറച്ച് പഴയതിരുന്നായിരുന്നു, അതെടുത്ത് കൂട്ടിയതാണ്. പിന്നെ ഒരു ലിറ്ററിൻ്റെ വേറെ ഇരിക്കുന്നുണ്ട്. ഇതതിൻ്റെ അക്വ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പെയിൻറ്റർ ആവുകൊണ്ട് നമ്മളെ വീട്ടിൽ ബാലൻസ് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കിയിട്ട് നമ്മളിത് റോളറിനാണ് അടിച്ചു കൊടുക്കുന്നത്, ബ്രഷിനല്ല. ഇപ്പോൾ റോളർ എടുത്ത് ചെയ്യാൻ കേട്ടോ. കാരണം ഇത് വാർപ്പിൻ്റെ മുകളിൽ സിമെൻറ്റും മണലൊക്കെ ഇട്ട് നല്ല നിരത്തിയ ഒരു പ്രതലമാണ്, അതുകൊണ്ട് റോളറിന് ചെയ്താൽ മതി, കുണ്ടും കുഴിയൊന്നുമില്ല. പിന്നെ അത് ഒന്നാമത് ചെയ്യണത് എന്താ വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്, ഫാനിട്ടിരുന്നാലും വേർക്കാണ്. അപ്പോൾ ഇത് ഇത് ചെയ്താൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വെറും തണുപ്പ് മാത്രം കിട്ടണമെങ്കിൽ രണ്ടോ മൂന്നോ കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചു കൊടുത്താലും മതി. വാട്ടർ പ്രൂഫ് കൂട്ടണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ അടിയിലേക്ക് ചോർച്ചകളൊക്കെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുന്ന ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും.
ബെറ്റർ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും വാട്ടർ പ്രൂഫ് കൂട്ടി അടിക്കുകയാണ് നല്ലത്. ഫെവിക്കോളൊക്കെ കൂട്ടണതാണ് ചിലവർ, അത് പിടിക്കാൻ, പക്ഷെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ സോലിസ്കോട്ടും വൈറ്റ് സിമെൻറ്റും കൂട്ടി അടിച്ചിട്ട് ഒരു കോട്ട് നന്നായി അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ ഉണങ്ങി കഴിഞ്ഞാൽ നനച്ചു കൊടുക്കണം കേട്ടോ. പാത്തുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അവളെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഒന്ന് അടിക്കുന്നുണ്ട്. ആ അങ്ങോട്ട് ഉരുട്ടിക്കൂട് ഉരുട്ടിക്കൂട്, നന്നായി ഉരുളട്ടെ, മുക്കി അടിച്ചോ, മുക്കി അടിക്ക് മുക്കി അടിക്ക്. ഇതാണ് സോലിസ്കോട്ട് കണ്ടില്ലേ, ഈ സാധനം അടിപൊളിയാണ്. അപ്പോൾ ഇതേക്ക് അപ്ലൈ ചെയ്താൽ ഇത് ശരിക്കും ഫസ്റ്റ് ചെയ്യണവർ ഞാൻ പറഞ്ഞില്ലേ ഇരുപത് കിലോ വൈറ്റ് സിമെൻറ്റ് വാങ്ങി കൊണ്ടുപോവുക. എന്നിട്ട് അതിലേക്ക് നാല് ലിറ്റർ വാട്ടർ പ്രൂഫാണ് അവർ പറയുന്നത്. അതായത് ഒരു രണ്ട് കിലോ വൈറ്റ് സിമെൻറ്റിക്ക് ഒരു ലിറ്റർ ഈ വാട്ടർ പ്രൂഫ് വയ്ക്കുക. അപ്പോൾ നമ്മളെ ഗെയ്സ് നമ്മുടെ വാട്ടർ പ്രൂഫൊക്കെ മൊത്തത്തിൽ അടിച്ച് കഴിഞ്ഞു ഒരു കോട്ടിട്ടാ. ഇനി നല്ല ഉണങ്ങാനുണ്ട്. ഇതിപ്പോൾ ഒരു കോട്ടാട്ടാ, ഒരു കോട്ട് നന്നായി റോളറിന് അടിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ഈ പാരപ്പറ്റ് അടിക്കാണ്ട് അത് ഞാൻ ലാസ്റ്റേ ചെയ്യുള്ളൂ, കാരണം വെയിൽ വരുമ്പോഴത്തേന് ഞാൻ അത് അടിച്ച് കഴിച്ചാണ്. അല്ല സോറി, വെയിൽ പോയതിൻ്റെ ശേഷമാണ് അടിച്ചത്. മഗ്‌രിബ് വാങ്ക് കൊടുത്ത് കയ്യോളം അടിച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. ഇതിപ്പോൾ ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ വർക്കിന് പോയി. ഇപ്പം ഇന്ന് രാവിലെ ഒരു ആറ് മണിക്ക് എണീറ്റ രണ്ടാം കോട്ട് സെക്കൻഡ് കോട്ട് അടിച്ചാട്ടോ. അത് കാണുന്നില്ല, ഇത് നല്ല ഉണങ്ങിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ സെക്കൻഡ് കോട്ട് അടിച്ച് ഇങ്ങനെ ദാ ഇവിടെ എത്തി അടിച്ചിങ്ങനെ പോരുകയാണ്. അപ്പം നമ്മളിതാ സെക്കൻഡ് കോട്ട് ഇവിടെ അടിച്ച് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ വെയിലിങ്ങനെ വരവ് തുടങ്ങി, ആകെ വേർത്ത് കുളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് സീസൺ കഴുകിയപ്പോൾ തന്നെ എനിക്ക് നീരിറങ്ങിയിട്ട് ഇന്നലെ നെഞ്ഞുവേദനയൊക്കെ ഉണ്ടായി. നീര് ഇങ്ങോട്ട് നമ്മൾ നെഞ്ഞത്തേക്കാണ് ഇറങ്ങുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടായി. എന്നിരുന്നാലും നമുക്ക് ചോർച്ചയോ അല്ലെങ്കിൽ നമുക്ക് നല്ല തണുപ്പും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ചെയ്യാണ് ഗെയ്സ്. പിന്നെ ഇത് വർക്ക് ഏരിയൻ്റെ മുകളിലാട്ടോ. ഇവിടെ നമ്മൾ ബ്രഷിനാണ് അപ്ലൈ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇവിടെ റോളറിന് പറ്റില്ല, ഇവിടെ കുറച്ച് റഫ് സ്ഥലമാണ്. ഇവിടെ കഴുകിയപ്പോൾ തന്നെ കുറേ മണലും സിമെൻറ്റൊക്കെ പോയിട്ടുണ്ട്. കാരണം അങ്ങനെ അട്ടപ്പാറ പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കാര്യമായിട്ട് ശ്രദ്ധിച്ചേർന്നില്ല. അപ്പോൾ നമ്മൾ ബ്രഷിന് തന്നെ ഇവിടെ തന്നെ സെക്കൻഡ് കോട്ടും അപ്ലൈ ചെയ്യണം. മുകളിലത്തെ റൂഫ് റോളറായിട്ട് അടിക്കാൻ കാരണം അവിടെ നല്ല മിനുസമായ പ്രതലാണ്, അത് റോളറായിട്ട് ഉരുട്ടി വിടാം. ഇവിടെ അങ്ങനെ പറ്റില്ല, ഇവിടെ ബ്രഷിന് തന്നെ അപ്ലൈ ചെയ്യുക. എന്നാലേ അതിൻ്റെ കുണ്ടും കുഴിക്കൊക്കെ നല്ലാണ്ട് ഇറങ്ങുള്ളൂ കേട്ടോ. ഈ കുണ്ടും കുഴിയും കണ്ണിയൊക്കെ അടണമെങ്കിൽ നല്ല കുറ്റി ബ്രഷ് എടുത്തിട്ട് തന്നെ അടിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുക എല്ലാവരും. പിന്നെ ഇതിപ്പോൾ സെക്കൻഡ് കോട്ട് അടിച്ച പ്രതലാണ്, എങ്ങനെയുണ്ട്? ഓ ഭയങ്കര സെറ്റപ്പായിട്ടുണ്ട്.
പിന്നെ ഇതാ ഇല വന്ന് വീണിട്ടുണ്ട് കേട്ടോ. ഇല ഇപ്പം ഞാൻ ഇത് അടിച്ച് കഴിയണത് കാത്തിരിക്കുകയാണ്. വൃത്തിയാക്കിയ സ്ഥലത്ത് വൃത്തികേടാക്കാൻ വേണ്ടിയിട്ട് ഇല മരം റെഡിയായി നിൽക്കുക, ഇല അങ്ങനെ കൊഴിപ്പിച്ചിട്ട്. ഇതിന് മാത്രം ഇലയുണ്ട് അതിൻ്റെ മുകളിൽ, ഒരു മഹാഗണി. ഇതിപ്പോൾ അപ്പുറത്തെ തൊടിക്കാർക്ക് അവർ ഗൾഫിലാണ്, അവർക്ക് ഉണ്ടപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയണം. ഡെയിലി ചൂലെടുത്ത് അടിച്ചു നോക്കണം, എന്നാലേ ഇതിൻ്റെ ലെവൽ അറിയുള്ളൂ. ഈ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ചാക്ക് കോരിയിട്ടിട്ടുണ്ടാവും. എന്താ നമ്മളെ വർക്ക് ഏരിയ ഫസ്റ്റ് കോട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സെക്കൻഡും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് ഏത് നട്ട വെയിലത്ത്, ഇപ്പം ഞാൻ നല്ല വെയിലത്താണ് ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നിരിക്കണത്. ഞാൻ ഇപ്പം ഇവിടെ ഒന്നും ഒരു പൊള്ളലില്ല കേട്ടോ. നമ്മളെ കാലേറ്റ് ഇവിടെ ചവിട്ടി നിൽക്കണം. നിങ്ങൾക്ക് ഇത് തെളിവിന് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ വന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കൈ വെച്ച് നോക്കി, കാല് വെച്ച് നോക്കിട്ടോ. അപ്പോൾ ഒക്കെ നമുക്ക് ഒരു ഒരു പൊള്ളലുമില്ല. കാരണം അതാണ് ഇതിൻ്റെ പ്രത്യേകത. നേരെ മറിച്ച് ഞാൻ ഈ അടിക്കാത്ത സ്ഥലത്തൊന്ന് കൈ വെച്ച് നോക്കി, ഭയങ്കര ചൂട്. ചൂട് എന്ന് പറഞ്ഞാലും വേണ്ടില്ല, നമുക്ക് നല്ല ചൂടാണ്. അടിച്ച പ്രതലത്തിൽ നമ്മൾ കണ്ടില്ല, ഇപ്പോൾ താഴത്ത് വെച്ച് നോക്കി ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ നല്ല ഈ നല്ല വ്യത്യാസം കാണാണ്ട്. മേലെ വെക്കുമ്പോൾ ഭയങ്കര ചൂട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ ഉള്ളിലേക്ക് ഇങ്ങനെ ഈ ചൂട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ വൈറ്റ് സിമെൻറ്റും ഈ വാട്ടർ പ്രൂഫും കൂട്ടി അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം അവിടെ ഇറങ്ങി ഓടി ഗൈസ്. എന്താ വെച്ചാൽ കയ്യും കാലാണ് പൊള്ളാത്തത്, നമ്മളെ പുറം പൊള്ളി കൊളാകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം അവിടുന്ന് വാതിൽ പൂട്ടി പോന്നു. വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഭയങ്കര തണുപ്പ് ഗൈസ്, പൂജ്യം ഡിഗ്രിയാണ് വീടിൻ്റെ ഉള്ളിൽ. പുറത്തേക്ക് ഇറങ്ങി ഓടി കുറച്ച് വെയിൽ കൊള്ളാൻ.